Chat G P T, Google Gemini തുടങ്ങിയ A I ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പാഠഭാഗത്തുള്ള കഥകളുടെയും കവിതകളുടെയും ആശയം, summary, വിവിധ ചോദ്യോത്തരങ്ങൾ തുടങ്ങിയ റിസോഴ്സുകൾ എങ്ങനെ ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായി നമ്മൾ ജനറേറ്റ് ചെയ്യേണ്ട പാഠഭാഗം ഏതാണോ, ഒന്നുകിൽ അത് നമുക്ക് ഫോട്ടോ എടുത്ത് നമ്മുടെ ഫോണിൽ സൂക്ഷിക്കാം, ഗാലറിയിൽ വെക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് ചെയ്യാം. ഇങ്ങനെ ഏതെല്ലാം പാഠഭാഗങ്ങളുടെ ആശയമാണോ അതല്ലെങ്കിൽ അവയുടെ ചോദ്യപേപ്പറുകളാണോ ഉണ്ടാക്കേണ്ടത്, അതല്ലെങ്കിൽ മറ്റു റിസോഴ്സുകളാണോ വേണ്ടത്, അതെല്ലാം നമ്മൾ ആദ്യം തന്നെ ഒന്നുകിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ ഫോട്ടോ എടുക്കുകയോ അതല്ലെങ്കിൽ ടൈപ്പ് ചെയ്യുകയോ ചെയ്ത് വെക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ Prompt നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം. Prompt എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന പോലെയല്ല. chatgpt തുടങ്ങിയ A I ടൂളുകൾക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന കൃത്യമായ നിർദ്ദേശം നൽകുന്നതിനെയാണ് Prompt എന്ന് പറയുന്നത്. പ്രധാനമായും ഒരു പ്രോംപ്റ്റിന് നാല് ഭാഗങ്ങളാണുള്ളത്: persona, task, context and format. ഈ നാല് രീതികളിൽ അറേഞ്ച് ചെയ്തുകൊണ്ട് വേണം ഒരു പെർഫെക്റ്റ് Prompt നമ്മൾ ജനറേറ്റ് ചെയ്യാൻ. അപ്പോൾ ആദ്യം നമ്മൾ ആദ്യം Prompt ക്രിയേറ്റ് ചെയ്യുക. ഇവിടെ ഉദാഹരണമായിട്ട് കൊടുത്തിട്ടുണ്ട് act as a primary school teacher. നമ്മൾ ഏത് ടീച്ചറാണോ ഏത് വിഭാഗമാണോ അതാദ്യം കൊടുക്കണം. രണ്ടാമത് ടാസ്ക്, എന്ത് ടാസ്ക്കാണ് ചെയ്യേണ്ടതെന്ന് chat G P tick പറഞ്ഞു നൽകാം. Your task is to write a short summary of a poem. അടുത്തതായിട്ട് കോണ്ടെക്സ്റ്റ്, എന്ത് കോണ്ടെക്സ്റ്റിലാണ് ഇത് വേണ്ടത്. The summary is for fourth standard students, so use easy English with simple words that are clear and age appropriate. നാലാമതായിട്ട് ഫോമാറ്റ്, എങ്ങനെയാണ് ഈ summary വേണ്ടത്. Make sure the meaning of the poem is easy for young children to understand. ഇത്രയുമായാലൊരു perfect Prompt എന്ന് നമുക്ക് പറയാം. അപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പ്രോംപ്റ്റുകളെല്ലാം ഇതുപോലെ കൃത്യമായ രീതിയിലായിരിക്കണം. സാധാരണ നമ്മൾ ഗൂഗിളിൽ ചോദിക്കുന്ന പോലെ ക്രിയേറ്റ് എ summary അതല്ലെങ്കിൽ ക്രിയേറ്റ് എ question paper എന്ന് ചോദിക്കുന്നതിലേറെ റിസൾട്ട് ഏറ്റവും മികച്ചതാവാൻ ഇത്തരത്തിലുള്ള പ്രോംപ്റ്റുകൾ നമ്മൾ എന്ത് ചെയ്യണം, കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് chat G P T open ചെയ്യുന്നു. നമ്മുടെ ആപ്പ് ഗാലറിയിലുണ്ടാവും. എങ്ങനെയാണ് chat G P T അതെങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാമെന്നൊക്കെ തൊട്ടടു തൊട്ട് മുമ്പിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. വീഡിയോ കാണുക. Chat G P T open ചെയ്തു. ഈ രീതിയിലാണ് ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. ആദ്യം തന്നെ ഞാൻ നേരത്തെ എടുത്തു വെച്ച ആ ഒരു കവിതയുടെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്യുന്നു. അതിന് ഈ ഭാഗത്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്നും ഫോട്ടോസ് എന്ന രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. അവിടെ നിന്നും ഞാൻ ഈ ഒരു കവിത എവറിഡേ ഹീറോസ് എന്നുള്ള കവിത സെലക്ട് ചെയ്യുന്നു. ഡൺ എന്ന് കൊടുക്കുന്നു. ഇപ്പോൾ അപ്ലോഡിങ് കാണാൻ കഴിയും. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു Prompt ഇവിടെ സേവ് ചെയ്യുവാണ്. കോപ്പി, ഇവിടെ ഇതിന് താഴെയായിട്ട് അത് പേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഷോർട്ട് summary ഇവിടെ വരുന്നതാണ്. കൃത്യമായി ആ ഒരു പോമിൻ്റെ summary ഇവിടെ തന്നിട്ടുണ്ട്. The poem talks about brave people who help us every day even if you don't see them തുടങ്ങിയ നാല് വളരെ ഷോർട്ടായിട്ടുള്ള അതിൻ്റെ ആശയം ഇവിടെ തന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പല ചേഞ്ചുകളും നമുക്ക് വരുത്താവുന്നതാണ്. അടുത്തൊരു Prompt ഞാൻ നൽകുന്നു, make the above summary in short എന്ന് മാത്രം കൊടുക്കുന്നു. ഷോർട്ടായിട്ട് summary വേണം. എൻ്റർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അതിനെ വളരെ ഷോർട്ടാക്കിക്കൊണ്ട് വീണ്ടും ഷോർട്ടാക്കി തരുന്നു. കാരണം മുകളിലുള്ളത് രണ്ടാമത്തതും വളരെ ചുരുങ്ങിയിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്കിതിനെ ചേഞ്ച് ചെയ്യാം. ഇനി നമുക്കിതൊരു പാരഗ്രാഫ് ആക്കണമെങ്കിൽ വീണ്ടും നമുക്ക് പറയാം make this as a short paragraph എന്നിട്ട് എൻ്റർ പ്രസ് ചെയ്യാം. നമ്മൾ ആദ്യം I am a primary teacher in fourth grade എന്ന് കൊടുത്തത് കൊണ്ട് അത് chat G P T അത് അതിൻ്റെ മെമ്മറിയിൽ സൂക്ഷിക്കും. പിന്നീട് നമുക്ക് ആ ഒരു ചാറ്റിൽ നൽകുന്ന മറുപടികളെല്ലാം ആ ഒരു പ്രൈമറി ടീച്ചറുടെ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതായിരിക്കും. ഇവിടെ ചെറിയൊരു ഷോർട്ട് ആയിട്ട് പാരഗ്രാഫായിട്ട് തന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും എനിക്കൊരു അഞ്ച് ചോദ്യങ്ങൾ വേണം, M C Qs multiple choice question വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം generate five M C Qs എന്നിട്ട് എൻ്റർ പ്രസ് ചെയ്യുന്നു. ആ സമയത്ത് അഞ്ച് എം സി ക്യു ചോദ്യങ്ങൾ നമുക്കവിടെ തന്നു, അതിൻ്റെ ഉത്തരവും തന്നിട്ടുണ്ട്. നമുക്കൊരു പാഠഭാഗം കുട്ടികൾക്ക് മനസ്സിലായോ എന്നറിയാൻ ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി അതല്ല, ഷോർട്ട് ആൻസർ questions ആണ് വേണ്ടതെങ്കിൽ വീണ്ടും നമുക്കിവിടെ തന്നെ മേക്ക് ഫൈവ് questions എന്ന് ടൈപ്പ് ചെയ്ത് നൽകാം. എൻ്റർ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അഞ്ച് ചോദ്യങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒരു കവിതയെ അല്ലെങ്കിൽ കഥയെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പലതരത്തിലുള്ള റിസോഴ്സുകൾ chat G P T വഴി ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷിലുള്ള പാഠഭാഗങ്ങൾ നമ്മൾ chat G P T ഉപയോഗിക്കാം. ഇനി മലയാളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാറ്റ് ജി പി ടിയേക്കാൾ നല്ലത് ഗൂഗിൾ gemini ഉപയോഗിക്കുന്നതാണ്. അതിൻ്റെ ഉദാഹരണം നമുക്കിവിടെ നോക്കാം. ഗൂഗിൾ gemini ഓപ്പൺ ചെയ്യുക. അവിടെ നിന്നും നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് ഇവിടെ കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഗാലറി എടുക്കുക. അവിടെ നിന്ന് ഞാൻ കാറ്റു പറഞ്ഞത് എന്നൊരു കഥ സോറി കവിത സെലക്ട് ചെയ്തിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ Prompt കൊടുക്കുന്നു. നമ്മൾ ഇംഗ്ലീഷിൽ ചെയ്ത അതുപോലെ തന്നെയാണ്. ഒരു പ്രൈമറി ടീച്ചറായി നിന്നുകൊണ്ട് താഴെയുള്ള കവിതയുടെ ആശയം നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായി അവതരിപ്പിക്കുക. കുട്ടികളുടെ പ്രായം പരിഗണിച്ചുകൊണ്ട് വേണം ആശയം തയ്യാറാക്കാൻ. സാധാരണ നമ്മൾ ഒരാളോട് പറയുന്നത് എങ്ങനെയാണോ അതുപോലെ ടൈപ്പ് ചെയ്ത് നൽകാം. എന്നിട്ട് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് അതിൻ്റെ ഒരു ആശയം അവതരിപ്പിക്കുന്നതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് നമ്മൾ കാറ്റ് പറഞ്ഞെന്ന മനോഹരമായ കവിതയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കവിതയുടെ ആശയം ഇവിടെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. ഇതിനെ ചുരുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളത്തിൽ തന്നെ ടൈപ്പ് ചെയ്ത് നൽകാവുന്നതാണ്. ഇനി അഞ്ച് ചോദ്യങ്ങൾ വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, അഞ്ച് ചോദ്യങ്ങൾ തയ്യാറാക്കൂ. എന്നിട്ട് എന്റർ പ്രസ് ചെയ്യാം. നമ്മുടെ നെറ്റിൻ്റെ വേഗതക്കനുസരിച്ച് ഈ ഒരു റിസൾട്ട് വരുന്നതിലും താമസമുണ്ടായേക്കാം. കാറ്റ് പറഞ്ഞത് എന്നുള്ള ക്വിസ് മത്സരം ഇവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ അവിടെ ഒരു ക്വിസ് മത്സരമായിട്ട് അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് പല രീതിയിൽ വേണമെങ്കിൽ റിസോഴ്സുകൾ ചാറ്റ് ജി പി ടി അതല്ലെങ്കിൽ gemini തുടങ്ങിയ ai ടൂളുകൾ വെച്ച് ഉപയോഗിക്കാം. നമ്മൾ ഇംഗ്ലീഷ് പാഠഭാഗം ചെയ്തത് നമുക്ക് ചാറ്റ് ജി പി ടിയിലും അതല്ലെങ്കിൽ ഗൂഗിൾ ജെമിനയിലും അത് ഒരുപോലെ ചെയ്യാവുന്നതാണ്. പക്ഷെ മലയാളം ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലത് ഗൂഗിൾ gemini ഉപയോഗിക്കുന്നതാണ്. എല്ലാവരും അവരുടെ പാഠഭാഗങ്ങളുടെ ഷോർട്ട് സമ്മറീസ്, അതുപോലെ പോയിന്റ് വൈസ് സമ്മറീസ്, ഇതുപോലെ ചോദ്യോത്തരങ്ങൾ, പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങൾ തുടങ്ങിയ എല്ലാ റിസോഴ്സുകളും നമുക്കിതുപോലെ ഉപയോഗിക്കാവുന്നതാണ്.